ശ്രീ എം ജയചന്ദ്രൻ.
അല്ല, ഇത് എന്താണെന്നറിയാമോ? കേൾക്കുന്നുണ്ടോ? ഹലോ ഹലോ.
കേൾക്കാം, കേൾക്കാം, വളരെ ക്ലിയർ ആണ്, പറഞ്ഞോളൂ.
അല്ല, ഇതെന്താണെന്നറിയാമോ? ഇത് വെറുതെ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ വീണ്ടും വീണ്ടും തെറ്റിദ്ധരിപ്പിക്കാൻ അദ്ദേഹം ഇപ്പൊ പറയുന്നത് ഓൺലൈൻ കാര്യമാണ്. ഞാൻ ചോദിച്ചത് എവിടെയാണ് ആധികാരികമായ രേഖകളാണ് ചോദിച്ചത്. ഇപ്പൊ പറയുന്നത് ഓൺലൈൻ വായിച്ചതാണെന്ന്. ഇത് ഈ സംഭവം നേരത്തെ ഉണ്ടായിരുന്നു.
ദേവസ്വം ബോർഡിന്റെ ഓൺലൈനാണ്, ദേവസ്വം
സർക്കാരിന്റെ അങ്ങ് പറഞ്ഞോളൂ. ഓ
ഞാൻ പറയട്ടെ,
ബോർഡ് കൊടുത്ത ഓൺലൈൻ പരസ്യം, അല്ലാതെ വെറുതെ പറഞ്ഞ വാട്സാപ്പ് അല്ല.
ഞാൻ പറയട്ടെ, അത് ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, താങ്കൾ പറഞ്ഞില്ലേ, ഞാൻ ഇനി പറയട്ടെ ശ്രീ ജയസൂര്യൻ, ഞാൻ പറയട്ടെ, താങ്കൾ പറഞ്ഞല്ലോ. ഞാനിത് അനിൽ നമ്പ്യാരുടെ ഒരു ഷോയിൽ തന്നെ ഞാനിത് പറഞ്ഞതാണ്. അങ്ങനെ ഒരു തീരുമാനം തിരുവിതാംകൂർ ദേവസ്വം ബോർഡോ പിന്നെ കേരള സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള ദേവസ്വം വകുപ്പോ എടുത്തിട്ടില്ല. അതുകൊണ്ട് ഇവിടെ ആവർത്തിച്ച് പറയാനുള്ളൂ. ഉണ്ടെങ്കിൽ ജയസൂര്യൻ പിന്നെ ജനം ചാനലിന് കൃത്യമായത് കൊടുക്കുക. ഇപ്പോൾ വേണ്ട, നാളെ അവരത് പിന്നെ വാർത്തയായിട്ട് പുറത്തു വിടട്ടെ, അത്രേ ഉള്ളൂ മറുപടി.
ശരി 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 ശരി. എനിക്ക് സമയം വൈകിയതുകൊണ്ട് ഈ തർക്കം നമുക്ക് നാളെ തുടരാം.
പിന്നെ ഓക്കെ ഓക്കെ,
പക്ഷെ അങ്ങയോട് ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള മറുപടി പറയണം, കാര്യം അല്ലെങ്കിൽ അത് വളരെ മോശമാവും.
അതെ, ബാക്കി അതെ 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 അതെ
മാസ്റ്റർ പ്ലാൻ 100 കോടി, ഈ 3000 പേരുടെ അവിടുത്തെ സംഗമം കൊണ്ട് എന്ത്, 3 മണിക്കൂർ സംഗമം കൊണ്ട് എന്ത് വികസനം നടക്കും എന്നൊക്കെയുള്ളത്.
അല്ല, പ്രിയ സുഹൃത്ത് ശ്രീ എൻ ശ്രീകുമാർ പറഞ്ഞ ഉന്നയിച്ച ഒരു പ്രശ്നമുണ്ടല്ലോ, 3000 പേരെ വെച്ചുകൊണ്ട് ഈ 3 മണിക്കൂർ കൊണ്ട് എന്താണ് ചെയ്യുക എന്നുള്ളത്. നമ്മുടെ ഈ ആധുനിക ഈ ലോകത്ത് എന്ത് ഇത്തരം നമ്മൾ ഒരു ഇതുപോലൊരു സംഭവം നടത്തുമ്പോൾ ഞാൻ സാധാരണ ഇത്തരം കാര്യങ്ങൾക്ക് പറയുന്നത് പിന്നെ ഈ ആസൂത്രണ ബോർഡിലും അല്ലെങ്കിൽ മാനേജ്മെന്റ് ലെവലിൽ ക്ലാസ്സുകളൊക്കെ എടുക്കുന്ന പ്രദീപിന് കൂടുതൽ കാര്യം അറിയാമെന്നാണ് ഞാൻ വിചാരിക്കുന്നു. ശ്രീകുമാറിന് അറിയാൻ വയ്യാത്തതായിരിക്കില്ല. ഈ FGD എന്ന് പറയുന്ന സംവിധാനമുണ്ട്, ഫോക്കസ് ഗ്രൂപ്പ് ഡിസ്കഷൻ എന്നാണ് ഇതിന് പറയുക. ഈ ഫോക്കസ് ഗ്രൂപ്പ് ഡിസ്കഷൻസിൽ 3000 പേര് കൂടിയിരുന്ന് മൊത്തം അജണ്ട സെറ്റ് ചെയ്യുകയും തീരുമാനിക്കുകയും ചർച്ച ചെയ്യുകയും അല്ല ചെയ്യുന്നത്. അതിന് അതിൻ്റെതായിട്ടുള്ള മൊഡാലിറ്റീസ് ഉണ്ട്. ആ മൊഡാലിറ്റീസ് ആരാണ് തയ്യാറാക്കുന്നത്? സംഘാടകരാണ് തയ്യാറാക്കുന്നത്. അത് പുതിയൊരു കാര്യമൊന്നുമല്ല, അതേ പിന്നെ നാട്ടു നടപ്പുള്ള കാര്യമാണ്. പ്രത്യേകിച്ചും ടെക്നോളജി ഇത്രയും ഡെവലപ്പ് ചെയ്ത ഈ നൂറ്റാണ്ടിൽ അത് പുതിയ കാര്യമേ അല്ല. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് പോകാതിരിക്കുന്ന സമയമില്ലാത്തതുകൊണ്ടാണ്. പിന്നെ മറ്റൊരു ചോദ്യം ശ്രീ SDR Kumar ചോദിച്ചല്ലോ, ഈ ആന്ധ്രയിലെ ഒരു പ്രത്യേക ഉൾപ്പെടെയുള്ള മരണങ്ങൾ, അത്തരം കാര്യങ്ങളിൽ സൂക്ഷ്മമായ അത്തരം പ്രശ്നങ്ങളിൽ മറുപടി പറയണമെങ്കിൽ ശ്രീ SDR Kumar നമ്മൾ അടുത്ത ദിവസം ചർച്ച ചെയ്യുന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഉന്നയിച്ച ഓരോ ചെറിയ ഈ മൈക്രോ ഡീറ്റെയിൽസ് ഉണ്ടല്ലോ, നമുക്ക് മാക്രോ ലെവലിലാണ് ചർച്ച നടക്കുന്നത്. താങ്കൾ പക്ഷെ അങ്ങനെയല്ല, മൈക്രോ ലെവലിൽ കുറച്ച് കാര്യങ്ങൾ താങ്കൾ ഉന്നയിച്ചിട്ടുണ്ട്. ഞാനതിന്റെ ബന്ധപ്പെട്ടവരിൽ തന്നെ നേരിട്ട് വിശദീകരണം തയ്യാറാണ്. മറ്റു ചർച്ചയിൽ ഞാൻ മറുപടിയും പറയാം. പക്ഷേ ഇതിൻ്റെ അകത്ത് പറയുന്ന വേറൊരു ചോദ്യം ശ്രീകുമാറിനാണെന്ന് തോന്നുന്നു, എത്രയാണ് നിങ്ങൾ ശബരിമലയിൽ ചെലവഴിച്ചതിന്റെ ഒരു കണക്ക് പറയാമോ എന്ന്. തീർച്ചയായിട്ടും പറയാം, അങ്ങനെ കണക്കൊക്കെ ഉണ്ട്. ശബരിമല സ്വന്തമായി വരുമാനം നേടുന്ന ഒരു പിന്നെ ക്ഷേത്രമായിരിക്കെ തന്നെ 450 കോടി രൂപയാണ് സർക്കാർ ഈ കഴിഞ്ഞ 5.5 വർഷക്കാലം കൊണ്ട് ശബരിമലയിൽ മാത്രം ചെലവഴിച്ചിട്ടുള്ളത്. അതിന്റെ സ്പെഡ് ഡീറ്റെയിൽസ് എല്ലാം ഇപ്പൊ അത് തന്നെ മറ്റു ചർച്ചയിലേക്ക് വെക്കുന്നതായിരിക്കും നല്ലത്. തന്നെ വേറെ ചർച്ചകളും വരുന്നുണ്ടല്ലോ. അപ്പൊ ഞാൻ വിശദമായിട്ട് ഓരോ സെഗ്മെന്റായിട്ട് ഞാൻ പറയുകയും ചെയ്യാം. അപ്പൊ മാത്രമല്ല, കൊച്ചിയിലും മലബാറിലും അങ്ങനെ മുടക്കി പണം മുടക്കിയിട്ടുണ്ട്. ആ പണം മുടക്കിയതിന് വിശദമായ കണക്ക് തന്നെ ഞാൻ ചർച്ചയിൽ പറയുന്നത് കടലാസുണ്ട്, ഇപ്പൊ തന്നെ ഉണ്ട്. ഇപ്പൊ പറയാൻ സമയമില്ല, അതുകൊണ്ട് മാത്രം പറയുന്നില്ലെന്നുള്ളൂ. പിന്നെ മറ്റൊന്ന്, ഈ വിശ്വാസികളും അവിശ്വാസികളും തമ്മിലും നിങ്ങൾ ഉന്നയിക്കുന്ന, പ്രത്യേകിച്ചും കേരളത്തിൽ രൂക്ഷമായി ഉന്നയിക്കുന്ന ആ പ്രശ്നമാണല്ലോ ഇത്. ഈ പിന്നെ ദേവസ്വം ബോർഡ് എന്ന് പറയുന്നത് ജനാധിപത്യ ഭരണം വന്നതിന് ശേഷം നേരെ ഗവൺമെന്റ് പിടിച്ചെടുത്തൊന്നും അല്ലെന്ന്. ഇത് രാജഭരണം അവസാനം വിനായക ഭരണത്തിലേക്ക് വന്നപ്പോൾ ഒരു കവനന്റ് രൂപപ്പെടുത്തിയത് എല്ലാവർക്കും അറിയുന്നതാണ് 1945. ഈ കവനന്റ് ആരുമായിട്ടായിരുന്നു? ഈ കവനന്റ് അന്നത്തെ തിരുവിതാംകൂർ രാജഭരണവും ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുമായിട്ടായിരുന്നു. അല്ലാതെ കേരളത്തിലെ ഏതെങ്കിലും അന്നത്തെ സംവിധാനങ്ങളുമായിട്ടേ അല്ല. അത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുമായിട്ടുണ്ടാക്കിയ കവനന്റാണ്. ആ കവനന്റ് ഇപ്പോഴും വാലിഡാണ്. ആ കവനന്റ് ആർക്കും കിട്ടുന്നതുമാണ്. അതിനുള്ള വ്യവസ്ഥയാണ് നേരത്തെ 1921 അതുവരെ റവന്യൂ വകുപ്പിലായിരുന്നു ദേവസ്വം ഭരണം ഉണ്ടായിരുന്നത്. 21 ദേവസ്വം ഡിപ്പാർട്ട്മെന്റായിട്ട് മാറി. ആ ദേവസ്വം ഡിപ്പാർട്ട്മെന്റ് 1921 നിന്ന് 45 എത്തുമ്പോൾ ജനാധിപത്യ ഭരണം വന്നപ്പോൾ ദേവസ്വം ബോർഡായിട്ട് മാറുന്നു. അതാണ് സംഭവിക്കുന്നത്. ആ ഒരു ട്രാൻസിഷൻ വെറുതെ അങ്ങ് സംഭവിക്കുന്നതല്ല. എങ്ങനെയാണ് ദേവസ്വം ബോർഡുമായി തെരഞ്ഞെടുക്കുന്നത് എന്നുള്ളത് അതൊക്കെ ആ ട്രാൻസിഷൻ പീരീഡിൽ വ്യക്തമായ രേഖകളുണ്ട്. ആ രേഖകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ദേവസ്വം ബോർഡും സർക്കാരിനൊക്കെ മുമ്പോട്ട് പോകാൻ കഴിയുന്നത്. അത് എക്കാലവും അങ്ങനെ പോകാൻ കഴിയുന്നു.
ശ്രീ എം ജയചന്ദ്രൻ, ഞാൻ ഇടപെടുന്നതിൽ ക്ഷമിക്കണം, കാര്യം വളരെ കുറച്ച് സമയമേ ഉള്ളൂ, ഇടവേള ഒന്നും കൂടി ബാക്കിയുണ്ട്.
കാരണം
ഇപ്പോൾ എനിക്ക് ബലമായ സംശയമുണ്ട്, ശ്രീ എൻ ശ്രീകുമാറും ശ്രീ എം ജയചന്ദ്രനും തമ്മിൽ എന്തോ ഒരു അന്തർധാരയുണ്ടെന്ന്. ചോദിച്ച സ്പെസിഫിക് ചോദ്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രീകുമാർ സാറേ എന്തെങ്കിലും ഒരു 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 പിടിവള്ളി ഇട്ട് കൊടുക്കുകയാണ്. അദ്ദേഹം ഇങ്ങനെ ചരിത്രം വഴി ഇങ്ങനെ കയറി പോവുകയാണ് ദേവസ്വം ഭൂമി ഉണ്ടായതിലേക്ക്. Shri M Jayachandran, master plan, പൊടി പിടിച്ചിരിക്കുന്ന master plan Shri S G R Kumar 3 വട്ടം പറയുകയും ഞാൻ മൂന്നാം വട്ടം ആവർത്തിക്കുകയും ചെയ്യുന്നു. മാസ്റ്റർ പ്ലാൻ എവിടെ, എന്ത് പറ്റി? ഈ അവിടെ ചർച്ച ചെയ്യുന്നതിന് മുമ്പ് മാസ്റ്റർ പ്ലാൻ നടപ്പിലാക്കാൻ എന്ത് നടപടിയെടുത്തു? ഒന്ന്, കേന്ദ്രം തന്ന 100 കോടി എവിടെ, എന്ത് ചെയ്തു? സമയം വളരെ കുറവായതുകൊണ്ടാണ് ഞാൻ സ്പെസിഫിക്സിലേക്ക് വന്നത്. ശ്രീ എം ജയചന്ദ്രൻ.
അത് ഞാൻ പറഞ്ഞല്ലോ, ഈ മൈക്രോ ഡീറ്റെയിൽസിലേക്ക് ഇന്ന് എനിക്ക് പോകാൻ കഴിയില്ല എന്നുള്ള പരിമിതിയുണ്ട്, അത് ഞാൻ പറഞ്ഞു. പിന്നെ ഈ മാസ്റ്റർ പ്ലാനിന്റെ മാത്രം പ്രശ്നമാണ്. ശബരിമല മാസ്റ്റർ പ്ലാനിന്റെ ഈ ടോട്ടൽ സം എന്ന് പറയുന്നത് 1150 കോടി രൂപയുടെയാണ്. അതാണ് മാസ്റ്റർ പ്ലാനിന്റെ ടോട്ടൽ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത്. അത് ഇത്ര കാലമായിട്ട് നടപ്പിലാക്കിയത് എത്രയാണെന്ന് നോക്കിയാലുണ്ടല്ലോ പ്രതീഷ്, അത് വന്നിട്ടുള്ളത് ഒരു 150 കോടിയുടെ താഴെ ചെലവഴിച്ചിട്ടുള്ളൂ. അത് ഈ ശബരിമല സംഘം, ആഗോള ayyappa sangamam നടക്കുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട ന്യൂക്ലിയസ് ഫാക്ടർ എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ഈ മാസ്റ്റർ പ്ലാനിന് കണ്ടെത്തേണ്ട പണത്തിന്റെ എങ്ങനെ റൈസ് ചെയ്യാം, ഫണ്ട് റൈസിങ് എങ്ങനെയാണ് എന്നുള്ളത് തന്നെയാണ്. അതിന് ഈ പറഞ്ഞ നമ്മൾ പറഞ്ഞില്ലേ SDB ഒക്കെ ചെയ്തിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അതെങ്ങനെ എത്രത്തോളം ഉണ്ടാവും ഇതൊക്കെ നമ്മൾ കാണാനിരിക്കുന്ന കാര്യമാണ്. ഏതായാലും അതവിടെ നടക്കട്ടെ. ഈ 6 മാസം കഴിഞ്ഞാൽ പ്രശ്നം വരും, അതുകൊണ്ട് ഞങ്ങളത് നടത്താൻ ശ്രമിച്ചു നടന്നില്ല എന്നുള്ളതല്ല. ഇതൊരു കണ്ടിന്യൂസ് പ്രോസസ്സാണ്. 1949 മുതൽ നമുക്ക് ഇങ്ങോട്ട് കവനം ചോദിച്ച് കിട്ടിയത് മുതലുള്ളൊരു കണ്ടിന്യൂസ് പ്രോസസ്സാണിത്. ഇതിൻ്റെ അകത്ത് മറ്റൊരു ഒറ്റ കാര്യങ്ങൾ പറഞ്ഞാൽ എന്റെ ആർഗ്യുമെന്റ് നിർത്തിക്കൊള്ളാം കേട്ടോ. ഈ ഇവിടുത്തെ ഹിന്ദു പിന്നെ സഭകളെ ഇക്കാര്യത്തിൽ പങ്കെടുപ്പിക്കാത്തതിന്റെ ഒരു കടുത്ത പ്രതിഷേധം ശ്രീ എസ് കുമാർ പറഞ്ഞു. അങ്ങനെയല്ല കേട്ടോ. ഇതിന്റെ അകത്ത് വരുന്നത് ഇപ്പൊ പിന്നെ ഗവൺമെന്റ് ഓഫ് കേരള എന്ന് പറയുന്ന സംവിധാനം ആണ് ഇതിന്റെ അകത്ത് മുഖ്യമായിട്ടും നിൽക്കുന്നത്. കേരള ഗവൺമെന്റ് ആണ് ഇത് സർക്കാർ അതിൻ്റെ പക്ഷെ നിൽക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, കൈമാറി കിട്ടിയപ്പോൾ ട്രസ്റ്റിയായിട്ടാണ് ഗവൺമെന്റ് നിൽക്കുന്നത്. ഗവൺമെന്റ് അത് പറയുന്നുണ്ട് ട്രസ്റ്റ് ചെയ്യണം എന്നുള്ളത്. അങ്ങനെയാണ് സ്വകാര്യ ക്ഷേത്രമായ അയ്യപ്പ ഈ ശബരിമല ക്ഷേത്രം അതൊക്കെ താങ്കൾക്ക് അറിയുമല്ലോ. അത് ദേവസ്വം ബോർഡിന്റെ ചുമതലയിലേക്ക് വരുന്നത് തന്നെയാണ്. അപ്പോഴും ഇപ്പോഴും സർക്കാർ ട്രസ്റ്റിയാണ്. അത് ട്രസ്റ്റിയുടെ കാര്യങ്ങളെ കുറിച്ച് നമ്മൾ ഇപ്പൊ പോവുകയും വേണ്ട വിശദമായിട്ട്. എന്താണ് ട്രസ്റ്റിഷിപ്പ്, എന്താ അതിന്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമ്മുടെ കൂടിയിരിക്കുന്ന വക്കീലായ കേസ് വരുന്ന വളരെ നന്നായിട്ടറിയാം. അതിലേക്ക് ഞാനിപ്പോ പോകുന്നില്ല.
ശ്രീ